ഇത്തരം ഒരു വ്യക്തിയെ സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയും അയാൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുകയും എന്ന് മാത്രമല്ല, ദേശവിരുദ്ധമായ സാഹിത്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രധാനമന്ത്രിയെ വധിച്ച LTTയെ ഉദാത്തവൽക്കരിക്കുന്ന സാഹിത്യം അയാളുടെ പാട്ടിലുണ്ട്. വേടൻ എന്ന് പറയുന്ന റാപ്പ് ഗായകൻ അയാളൊരു റേപ്പ് ഗായകനാണ് എന്നറിഞ്ഞിട്ട് പോലും അയാൾക്ക് എല്ലാ തരത്തിലുള്ള പരിരക്ഷയും കൊടുക്കുകയും അയാളുടെ സംഗീതത്തിലൂടെ പ്രചരിപ്പിക്കാൻ അയാൾ ശ്രമിച്ച ദേശവിരുദ്ധമായ മൂല്യവിരുദ്ധമായ പല കാര്യങ്ങളെയും ചൂണ്ടിക്കാണിച്ച എനിക്കെതിരെ കേസെടുക്കുകയും ചെയ്ത്. വേടൻ എന്ന് പറയുന്ന വ്യക്തി നൽകുന്ന സന്ദേശം കേരളത്തിൻ്റെ ഭാവി ഇരുളടഞ്ഞതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ആ തലപ്പാവിൻ്റെ തിളക്കം അയ്യങ്കാളിയുടെ തലപ്പാവിൻ്റെ തിളക്കമല്ല, അത് മദ്യ മയക്കുമരുന്ന് മാഫിയയുടെ തലപ്പാവിൻ്റെ തിളക്കമാണ്. ആ തലപ്പാവ് വെച്ചു കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി വിജയൻ തന്നെയാണ്.
അങ്ങ് കൊല്ലത്ത് നടന്ന ഒരു പരിപാടിയിൽ വേടൻ, കിരൺദാസ് മുരളി എന്ന് പറഞ്ഞ വേടൻ അദ്ദേഹത്തെക്കുറിച്ചൊരു പരാമർശം നടത്തുകയുണ്ടായി. ആ പരാമർശം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്തു. പിന്നീട് അങ്ങ് ജാമ്യം എടുക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം ശ്രീ വേടനെ ഈ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ സമൂഹത്തിൻ്റെ ഉന്നതമായ നിലവാരം ത്തിലുള്ള ഒരു വ്യക്തിയാണെന്ന് കാണിക്കാൻ വേണ്ടി സർക്കാർ പരിപാടികളിലെല്ലാം കൊണ്ടു ചെന്ന് അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുകയും ആദരവ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഈ അടുത്ത ദിവസം ഈ വേടൻ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഈ ലഹരിക്കടിമയായ വ്യക്തികൾ കാണിക്കുന്ന ലൈംഗിക വൈകൃതത്തോടു കൂടി ഒരു പെൺകുട്ടിയോട് പെരുമാറി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ മൊഴിയടക്കപ്പോൾ വെളി വന്നിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ അങ്ങ് പറഞ്ഞപ്പോൾ കേസെടുക്കുകയും അത്തരം കാര്യങ്ങളുടെ വീണ്ടും അദ്ദേഹത്തിൻ്റെ പല ക്രിമിനൽ ചുറ്റുപാടിനെ കുറിച്ച് ഇപ്പോൾ വെളി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അങ്ങക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്?
കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം അത് അരാജകത്വത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ച് വളരുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് വേടൻ എന്ന് പറയുന്ന റാപ്പ് ഗായകൻ അയാളൊരു റേപ്പ് ഗായകനാണ് എന്നറിഞ്ഞിട്ട് പോലും അയാൾക്ക് എല്ലാ തരത്തിലുള്ള പരിരക്ഷയും കൊടുക്കുകയും അയാളുടെ സംഗീതത്തിലൂടെ പ്രചരിപ്പിക്കാൻ അയാൾ ശ്രമിച്ച ദേശവിരുദ്ധമായ മൂല്യവിരുദ്ധമായ പല കാര്യങ്ങളെയും ചൂണ്ടിക്കാണിച്ച എനിക്കെതിരെ കേസെടുക്കുകയും ചെയ്ത്. മദ്യം കൊണ്ട്, മദ്യവിപണനം കൊണ്ട്, മദ്യവ്യാപാരം കൊണ്ട് ഭരണം നടത്തുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. സ്വാഭാവികമായിട്ടും അവർ മയക്കുമരുന്നിനും ലഹരിക്കും ഒക്കെ എതിരെ നടത്തുന്ന എല്ലാ പ്രചരണങ്ങളും യാതൊരു ആത്മാർത്ഥതയുമില്ലാത്തതാണ് എന്നതിൻ്റെ തെളിവാണ് ലഹരി ഉപയോഗിക്കുന്ന, ലഹരി കൈവശം വയ്ക്കുന്ന ഇത്തരം ഒരു വ്യക്തിയെ സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയും അയാൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുകയും എന്ന് മാത്രമല്ല, ദേശവിരുദ്ധമായ സാഹിത്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രധാനമന്ത്രിയെ വധിച്ച LTTയെ ഉദാത്തവൽക്കരിക്കുന്ന സാഹിത്യം അയാളുടെ പാട്ടിലുണ്ട്. അത്തരം പാട്ടുകൾ പഠന വിഭാഗത്തിൽപ്പെടുത്തുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പുസ്തകമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അപ്പം അസാൻമാർഗിക പ്രവണതകളെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു സർക്കാർ എന്നുള്ളതിൻ്റെ ഉത്തമ നിദർശനമാണ് ഇത്. ഇത് നൽകുന്ന സന്ദേശം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇത്തരം അസാൻമാർഗിക പ്രവൃത്തികൾ, ദേശവിരുദ്ധ പ്രവൃത്തികളെ എല്ലാം സബ്ലിമൈസ് ചെയ്യുന്ന, ഉദാത്തീകരിക്കുന്ന ഒരു മനോഭാവം ഇവിടുത്തെ ഇടതുപക്ഷ ജിഹാദി അച്യുതണ്ടനുണ്ട്. അത് കേരളത്തിൻ്റെ ഭാവിയെ അപകടപ്പെടുത്തുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേടൻ എന്ന് പറയുന്ന ഇയാളുടെ പാട്ടിനെ അടക്കം ഞാൻ ആ സമയത്ത് വിമർശിച്ചിരുന്നു. വേടൻ എന്ന് പറയുന്ന വ്യക്തി നൽകുന്ന സന്ദേശം കേരളത്തിൻ്റെ ഭാവി ഇരുളടഞ്ഞതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ആ തലപ്പാവിൻ്റെ തിളക്കം അയ്യങ്കാളിയുടെ തലപ്പാവിൻ്റെ തിളക്കമല്ല, അത് മദ്യ മയക്കുമരുന്ന് മാഫിയയുടെ തലപ്പാവിൻ്റെ തിളക്കമാണ്. ആ തലപ്പാവ് വെച്ചു കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി വിജയൻ തന്നെയാണ്.